രാത്രി കഴിച്ചാൽ ഉറക്കത്തിൽ മരണം സംഭവിക്കാവുന്ന പഴം? ലിച്ചി, റംബൂട്ടാൻ, ഞാവൽ, ആത്തച്ചക്ക. ശരിയുത്തരം ലിച്ചി. ഞണ്ടിന്റെ ഹൃദയം ഉള്ളത്? കണ്ണ്, കാല്, കയ്യ്, തല. ശരിയുത്തരം തല. ഏത് ഇലയിലാണ് സയനൈഡ് അംശം ഉള്ളത്? കപ്പ, പ്ലാവില, ചേമ്പില, മുളക്. ശരിയുത്തരം കപ്പ. ഇടിമിന്നൽ പെട്ടെന്ന് ഏൽക്കുന്ന മരം? മുരുക്ക്, ഓക്ക്, പന, മാവ്. ശരിയുത്തരം ഓക്ക്. ഹൃദയത്തിന് ഏറ്റവും നല്ല എണ്ണ? ഒലീവ്, കടുകെണ്ണ, പാമോയിൽ, സൂര്യകാന്തി. ശരിയുത്തരം ഒലീവ്. ചീവീടിന്റെ ചെവി ഉള്ളത്? ചിറക്, തല, വയറ്, കാല്. ശരിയുത്തരം കാല്. മരിച്ചവരുടെ ഏതു വസ്തു സൂക്ഷിച്ചാൽ വീട് മുടിയും? കണ്ണട, പുതപ്പ്, ചെരുപ്പ്, വാച്ച്. ശരിയുത്തരം വാച്ച്.